കുറുമ്പയിൽ ബൈക്ക് യാത്രികനെ ഇടിച്ച ശേഷം നിർത്താതെ പോയ കാറും പ്രതിയെയും പോലീസ് പിടികൂടി. കല്ലാച്ചി കുന്നത്ത് മുഹമ്മദ് മുഷായലിനെയാണ് പോലീസ് പിടികൂടിയത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കുറുമ്പയിൽ ബൈക്ക് യാത്രികനെ ഇടിച്ച ശേഷം നിർത്താതെ പോയ കാറും പ്രതിയെയും പോലീസ് പിടികൂടി. കല്ലാച്ചി കുന്നത്ത് മുഹമ്മദ് മുഷായലിനെയാണ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 14-നാണ് അരൂർ സ്വദേശികളായ സുധി, സജിത് തുടങ്ങിയവർ യാത്ര ചെയ്ത സ്കൂട്ടറിലേക്ക് കാർ ഇടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക് പറ്റിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ 40-ഓളം സിസിടിവി ക്യാമറകൾ കേന്ദ്രീകരിച്ച് SI Ranjith, ASI Sreejith MK, SI Mahesh, CPO Shibin തുടങ്ങിയവർ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.